തൃശൂർ കയ്പമംഗലത്ത് ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സ്വദേശിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ച കേസിൽ പിടികൂടിയ ഒൻപത് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് കോയമ്പത്തൂർ സ്വദേശി ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ചത്. കണ്ണൂർ അഴീക്കോട് സ്വദേശികളായ മുഹമ്മദ് സാദിഖ്, ഫായിസ്, മുജീബ്, തലശ്ശേരി സ്വദേശി സലീം, തൃശൂർ അരണാട്ടുകര സ്വദേശി ദിലീപ് ചന്ദ്രൻ, ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ ധനേഷ്, എറണാകുളം ഉദയംപേരൂർ സ്വദേശി സുരേഷ്, എറിയാട് അഴീക്കോട് സ്വദേശി ഷിഹാബ്, ശ്രീനാരായണപുരം വേക്കോട് സ്വദേശി അഭയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ വിളിച്ചുവരുത്തി കൊലപ്പെടുത്തിയത്. കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്റ്റീവ് കപ്പാസിറ്റിയുള്ള ലോഹമായ റൈസ് പുള്ളർ അഥവാ ഇറീഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്ന് കണ്ണൂർ സ്വദേശി സാദിഖിനെ കൊല്ലപ്പെട്ട അരുൺ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. അത് ആദിവാസികളിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ ഇരുന്നൂറ് കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇറിഡിയം വാങ്ങുന്നതിനും മറ്റുമുള്ള ചെലവിലേക്കായി സാദിഖിൽ നിന്നും അറുപത്തഞ്ച് ലക്ഷം രൂപ അരുണും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനും ചേർന്ന് മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നു. ഇറിഡിയം ലഭിക്കാതായതോടെ ഇരുവരും തട്ടിപ്പ് നടത്തിയതായി തിരിച്ചറിഞ്ഞതോടെ സാദിഖും കൂട്ടരും ഇരുപത്തിരണ്ടിന് രാത്രി തൃശൂരിൽ എത്തി. തുടർന്ന് ദിലീപ് ചന്ദ്രനുമായി ഗൂഢാലോചന നടത്തി ഇരുപത്തിമൂന്നിന് രാവിലെ പുതുക്കാട് ടോൾ പ്ലാസ പരിസരത്തേക്ക് അരുണിനെയും ശശാങ്കിനെയും വിളിച്ചുവരുത്തി. ശേഷം കാറിൽ തട്ടിക്കൊണ്ടുപോയി കല്ലൂർ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. അവിടെ നിന്നും വട്ടണാത്രയിലെ എസ്റ്റേറ്റിലും വൈകിട്ടോടെ പ്രതികളിലെ ഒരാളായ ധനേഷിന്റെ വീട്ടിലെത്തിച്ചും വീണ്ടും മർദ്ദിച്ചു. ക്രൂരമർദ്ദനമേറ്റ അരുൺ ഇവിടെ വെച്ച് മരണപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതികൾ ചേർന്ന് അരുണിന്റെ മൃതദേഹം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് കാറിൽ കൊണ്ടുപോയി. ഇതിനിടെ മർദ്ദനമേറ്റ ശശാങ്കൻ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഒടുവിൽ കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനടുത്ത് വെച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി അരുണിന് ആക്സിഡന്റിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിൽ എത്തിക്കണമെന്നും തങ്ങൾ പുറകെ വരാമെന്നും ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞു വിശ്വസിപ്പിച്ച പ്രതികൾ അരുണിനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കയറ്റിവിട്ട ശേഷം മുങ്ങുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് പഴുതടച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.